പ്രിയ സ്നേഹിതരെ ഇന്ന് പരിചയപ്പെടുന്നത് മൗണ്ട് ഒലിവെറ്റ് മോസം സെൻ്ററാണ് പുറകുളത്ത് കെ എബ്രഹാം എന്ന മഹത് വ്യക്തി പുണ്യശ്ലോകനായ ഗ്യൂറീസ് മാർക്ക് ഒസ്താത്യോസ് തെൻമെൻസിൻ്റെയും പുറകുളത്ത് ഈപ്പൻ പോറപെസ്കോപ്പായുടെയും സ്മാരകമായി ദാനം ചെയ്ത ഈ ഭൂമിയിൽ കോട്ടയം മെത്രാസനത്തിന് ചുമതലയിൽ പ്രവർത്തിക്കുന്ന മനോഹരമായ സ്ഥാപനം ഏകദേശം പതിനെട്ടോളം അന്തേവാസികൾ ഇവിടെ പാർക്കുന്നു പരിശുദ്ധ സഭയുടെ മിഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഓരോ ദിവസം അഭിവൃദ്ധിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തെ ഇന്ന് പരിചയപ്പെടുത്തുന്നതിൽ അഭിമാനമുണ്ട് ഒപ്പം തന്നെ ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ വളരെ സുഗമമായി നടക്കുകയും പരിശുദ്ധ സഭയുടെ സഹോദരൻ പദ്ധതിയിൽ നിന്നും ഒപ്പം പാറയേട്ട് ന്യൂസ് ആശുപത്രിയിൽ നിന്നും വൈദ്യസഹായങ്ങൾ കൃത്യമായി ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നു ഈ കുഞ്ഞുങ്ങളുടെ ആവശ്യമാകുന്ന സാധ്യതകളും സഹായങ്ങളും സ്നേഹമുള്ള സുമനസ്സുകളിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ഈ സ്ഥാപനത്തെ പ്രാർത്ഥനാപൂർവ്വം സ്മരിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടു കൂടെ താല്പര്യപ്പെടുകയാണ് ഇന്ന ദിവസം വളരെ പ്രത്യേകതയുണ്ട് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ കിഴക്കിൻ്റെ കാതോലിക്കാം അശുദ്ധ ബസൈലിയോസ് മാർത്തോമ മാത്യൂസ് ത്രിതീയൻ ബാബ തിരുമനസ് കൊണ്ട് ഇവിടെ കെഴുന്നള്ളി ഈ കുഞ്ഞുങ്ങളെ കണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകി മടങ്ങുന്ന ഒരു ദിവസം കൂടെയാണ് ആയതിനാൽ ഈ മനോഹരമായ ദിവസത്തിൻ്റെ നല്ല സമയത്തിനായും ഇതിൻ്റെ ഭാവിക്ക് വേണ്ടിയും നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം പ്രയത്നിക്കാം പ്രാർത്ഥിക്കാം ദൈവം അനുഗ്രഹിക്കട്ടെ

സഹോദരങ്ങൾ സ്ഥാപനത്തിന്റെ മക്കളായിരിക്കുന്ന എല്ലാവരുമേ ഇന്ന ഇവിടെ വന്നത് ഒരു വലിയ സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ് വളരെ അധികം വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലവും ഈ പ്രദേശവും കാണിച്ച് ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാകണമെന്ന് പ്രധാനപ്പെട്ട കെ എൽ ജോറച്ചൻ എന്നോട് ആവശ്യപ്പെട്ടതാണ് അമ്മ ഞാൻ കണ്ണനാട് ഭദ്രാസനത്തിൻ്റെ ചുമതല ഭദ്രാസനത്തിൻ്റെതായ രീതിയിൽ അതിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ഇവിടെ നടത്തുക ദുഷ്കരമാണ് അത് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു അതുകൊണ്ടത് മറ്റേതെങ്കിലും രീതിൽ കോട്ടയം ഭദ്രാസനത്തിനോ മറ്റാരെങ്കിലുമോ നടത്തുകയാണ് നല്ലത് ഞാനും പറയുന്നില്ല അതുകൊണ്ട് എനിക്കതിന് സാധിക്കാൻ പ്രയാസമുണ്ടോ എന്ന് പറയാം ഇപ്പോഴാണ് പ്രസ്താദ സിനിമയിലൂടെ ചുമതലയിൽ ഈ സ്ഥാപനം വരികയും അത് കുറേ നാൾ അപ്രകാരം നടത്തി അതിനുശേഷം ഇപ്പോൾ കോട്ടയം ഭദ്രാസനത്തിൻ്റെ ചോദ്യര നടക്കുന്നു എന്നുള്ളത് സന്തോഷമാണ് ഗവൺമെൻ്റെ ഓർമ്മ വന്ന വളരെ വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂർ മൈസൂറിലെ ഒരു സ്ഥാപനം ഇതുപോലെ നമ്മൾ ഏറ്റെടുത്തു നടത്തിയതാണെന്നാൽ അത് ബാംഗ്ലൂർ ഭദ്രാസനം ഉണ്ടാകുന്നതിന് മുമ്പാണ് നമ്മൾ ബാംഗ്ലൂർ ഭദ്രാസനം ഉണ്ടാക്കിയപ്പോൾ ആ സ്ഥാപനം ബാംഗ്ലൂർ ഭദ്രാസനത്തിന് ലഭിക്കേണ്ടതുണ്ട് എന്നത് വാണ്ട് ഭദ്രാസനത്തിൻ്റെ സ്ഥാപനമായി ഭംഗിയായിട്ട് നടന്നു അതുപോലെ ഇതിൽ കോട്ടയം ഭദ്രാസനങ്ങൾ ഏറ്റെടുക്കുന്നതുകൊണ്ട് വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു കാരണം ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു ഭദ്രാസനത്തിന് കഴിവുണ്ട് താല്പര്യമുണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതലയുള്ളവരും താല്പര്യമുള്ളവരും അനേകരമുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട് ഇതെല്ലാവരും തന്നെ സന്തോഷമായിട്ടിരിക്കുന്നു അവരുടെ ആരോഗ്യം വളരെ തൃപ്തികരമായിട്ടിരിക്കുന്നു എല്ലാവരും ഭംഗിയായിട്ട് ഇവിടെ ജപിക്കുന്നു എന്നാണ് തോന്നുന്നത് ഒരു സ്ഥാപനം ഇതുപോലെ നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് എല്ലാ തരത്തിലുള്ള മോറൽ സപ്പോർട്ടും ചുറ്റുപാടുകളുള്ള ആളുകൾക്കുണ്ടായെങ്കിൽ മാത്രമേ ഇത് സാധിക്കും സ്ഥാപനത്തിൻ്റെ ആവശ്യകത അതിൻ്റെ നടത്തിപ്പ് അതിൻ്റെ ഭാവി ഇതിനെക്കുറിച്ചുള്ള ബോധ്യവും അത് നടത്തുന്നതിന് ഉള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടതായ പ്രചോദനം നൽകുകയും അതിനെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം അത് ചുറ്റുമുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കൂ കണ്ണനാടായിരുന്നപ്പോൾ ആ ഭദ്രാസനം മുഴുവനും അതിന് സഹകരിച്ചു സഹകരിക്കുന്നുമുണ്ട് എപ്പോഴും അതുപോലെ ഈ ഭദ്രാസനവും യുഭദ്രാസനത്തിൻ്റെ ആളുകളും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളും നല്ല ഒരു മോറൽ സപ്പോർട്ട് ഇതിന് കൊടുത്താൽ മാത്രമേ ഇത് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ അതിൻ്റെ ദൗത്യം നിർവഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ അതുപോലൊപ്പം തന്നെയാണ് അതിൽ സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങൾ അതിനും സഹായിക്കുന്ന അനേകരുണ്ടാവണം ദുദ്രാസനത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം എന്നുള്ള രീതിയിൽ അനേകം ആളുകൾക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും അതുപോലെ അനേകം ആളുകൾക്ക് തങ്ങളുടെ സ്നേഹം പകരുവാനുള്ള ഒരു സ്ഥാപനമായി സ്ഥാപനമായിരിക്കും ദൈവദ്രാമഹത്വത്തിനായിട്ട് നമ്മളിങ്ങനെയുള്ള ഉണ്ടാക്കുമ്പോൾ അത് ആ കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതിന് ഉപരിയായിട്ട് ഇവിടെ വരികയും ഇതിനോട് ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആളുകളിൽ മനുഷ്യൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ് അത് ജാതി മതഭേദമന്യേ വർമ്മ ലിംഗ വ്യത്യാസമന്യേ എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ള വലിയ സന്ദേശം ക്രിസ്തു നമുക്ക് നൽകുന്നതാണ് പോലും സ്നേഹിക്കാൻ പറ്റുന്ന കർത്താവ് ഉണ്ടായിരുന്നാലും തന്നെ സമീപിച്ചാൽ ഏത് രോഗിയായിരുന്നാലും അവർ സൗഖ്യമാക്കുന്നതിന് എപ്പോഴും ശ്രമിച്ചു കൊടുക്കുന്നു കാവൻ ദൗത്യമുള്ള മൃതന്ദന്മാരെയും പുരുഷരോഗികളെയും അന്ധന്മാരെയും എല്ലാം ഭർത്താവ് സൗഖ്യമാക്കി തൻ്റെ അടുത്ത് വരുന്നില്ലവരെയും കടവള കൂടാതെ സ്നേഹിക്കുകയും അവരെ സൗഖ്യമാക്കുകയും ചെയ്യും ആ ഒരു ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത് അതോടുകൂടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളും മുഖാന്തരം ഭൗതികമായിരിക്കുന്ന ഉയർച്ച ഈ കുഞ്ഞുങ്ങൾക്കും ഇതോ ഉണ്ടാകുന്നവർക്കോടൊപ്പം മാനസികമായി നമുക്കെല്ലാവർക്കും വലിയ പ്രചോദനമാണ് ദൈവസ്നേഹം എങ്ങനെ നമുക്ക് പ്രതിഫലിപ്പിക്കാമെന്നുള്ളതിന് നേർസാക്ഷ്യമായി വരുന്ന സ്ഥാപനങ്ങളാണ് സ്ഥാപനങ്ങളാണിതെല്ലാം ആ സ്ഥാപനങ്ങളെ നമ്മൾ വെറുതെ അവരുടെ സംരക്ഷണമല്ല അതിലുപരിയായിട്ട് ഏറെ മനുഷ്യരുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ ചാലുകൾ കയറുവാനുള്ള ഭാഗമാണ് കരുണ കരുണയുടെ ചാലുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുവാൻ ഇത് കാണുകയും ഇതുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്നവർക്ക് നമ്മുടെ കുറിച്ച് നല്ല ബോധ്യമുണ്ടാകും അങ്ങനെ ആളുകളുടെ രൂപാന്തരം കൂടെ ഈ സ്ഥാപനങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ദൈവം നമ്മളെ പലസ്പര സഹവർത്തിൽ സ്നേഹത്തിൽ വളരുവാനുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഘടനയാണ് ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇവിടെ സുഖമായി ജീവിക്കാനുള്ള അവകാശമുണ്ട് അപ്പം നമുക്കുള്ള അവകാശം പോലെ തന്നെയാണ് മറ്റുള്ളവർ എല്ലാ തരത്തിലുള്ള ആളുകളും അതിലവർ മാനസികവും ശാരീരികമായ ുമ്പോ ഇല്ലയോ എന്നുള്ളതൊരു പ്രശ്നമല്ല എന്തവസ്ഥയുള്ളവരായിരുന്നാലും അവർക്കെല്ലാം ലോകത്തിൽ എല്ലാവരെയും പോലെ തുല്യ അവകാശമാണ് ദൈവം കൊടുത്തിരിക്കുന്നത് ഒരു മനുഷ്യനെ പോലും ദൈവം തൻ്റെ സ്വരൂപവും സാദൃശ്യവും നൽകാതെ വിട്ടിട്ടില്ല എല്ലാവർക്കും ലോകത്തിലെല്ലാം അവർക്ക് അതിന് ജീവിക്കാനുള്ളതായ അവകാശം ദൈവം ജന്മ അവകാശമായിട്ട് കൊടുത്തിരിക്കുന്നതാണ് ആ ജന്മാവകാശം ആണ് എന്നുള്ളതായ ബോധ്യം നമുക്ക് ഉണ്ടാകുന്നത് ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ സന്ദർശിക്കുകയും ഇവിടെ അവരെ പരിചരിക്കുകയും ചെയ്യുന്നതായ സമയത്താണ് അത് കേവലമൊരു ഉത്തരവാദിത്വമല്ല എന്നെ മറിച്ച് നമ്മുടെ ഒരു വലിയ സ്നേഹത്തിൻ്റെ പങ്കിടലാണ് അവിടെ നമ്മൾ ചെയ്യണമോ ചെയ്യണ്ടായോ എന്നതല്ല ചെയ്ത രീതിയിലും അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ സ്നേഹത്തിൽ നിന്നുള്ളതായ നിർബന്ധമാണ് ആ സ്നേഹത്തിൽ നിന്നും നിർബന്ധം കൊണ്ട് മാത്രമേ നമുക്കിത് ചെയ്യാൻ കഴിയുള്ളൂ അല്ലാതെ നമ്മളൊരു ബിസിനസ് ടൈപ്പിൽ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ ആവശ്യത്തിനു വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനമായി കഴിഞ്ഞാൽ നമ്മുടെ ഭഗവതിക്കോ മാനത്തിനോ ഭാവിയുള്ളതായ പ്രയോജനത്തിനോ സാമ്പത്തികമായതിനുമൊക്കെ നടത്തുന്നതായി കഴിഞ്ഞാൽ അതെല്ലാം പരാജയപ്പെട്ടു പോകും അതിനൊന്ന് നിലനിൽക്കാനായിട്ട് കഴിയുക നിലനിൽക്കുന്നതായത് നിർവ്യാജമായ സ്നേഹത്തിൽ നിന്നും നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മളെ നിർബന്ധിക്കുന്ന സ്നേഹത്തിൽ നിന്ന് മാത്രമേ നമുക്കിവിടെയൊക്കെ പരിപാലിക്കാനൊക്കെ ആ ഉള്ളിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെ വളർച്ച അത് കുറവയായി വരുന്ന അത് ശക്തമായ ഉറവയായി തീരുന്നത് മാത്രമാണ് ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു പ്രത്യേകിച്ചും ഇവിടെ എൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന കോട്ടയം ഭദ്രാസനത്തെയും അതിന് ഉത്തരവാദിത്വം ഇവിടെ താമസിച്ചുകൊണ്ട് എൻ്റെ ചുമതല നിർവഹിക്കുന്ന ഭാരമുട്ടേ അച്ഛനെയും അച്ഛന്മാരെയും ഒക്കെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ഭംഗിയായിട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവ നല്ല ഒരു സാക്ഷ്യമായി മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ദൈവത്തിൻ്റെ സൃഷ്ടിയെ സ്നേഹിക്കുവാൻ അതാരനിലവരെ സ്നേഹിക്കുവാനുള്ള ആ ഒരു മനസ്സ് നമ്മളോടുണ്ടാകുവാൻ തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു ഇവിടെ അല്പമായി അധികമായും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ആളുകൾ അനേകരുണ്ട് അവർ ഈ സീനിലല്ലെങ്കിൽ ഈ പ്രദേശത്ത് വന്നിട്ടുള്ളവരായിരിക്കുന്ന അവരവരുടെ വീടുകളിൽ നിന്നും അവരവരുടെ നാടുകളിൽ നിന്നോ സഹായിക്കുന്നു അവർക്കെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമുഖ്യമുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല അതിൽ വെറുതെ ചെയ്തതെന്നോ അല്ലാതെ അറിയാതെയും ചെയ്യുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും അങ്ങനെ ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമുഖ്യായത് എന്നാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കാണുവാനായി സന്തോഷിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു അസ്തവത്തിൽ ഇതൊരു അഭിമാന നിമിഷമായി ദൈവം ബാഗെ സമർപ്പിക്കുകയാണ് ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് നിമിഷങ്ങൾ പരിശുദ്ധ ബാബാദേവനോടെ വാക്കുകളിലൂടെയാണ് നാം കടന്നുപോയത് പരിശുദ്ധ പിതാവി സ്ഥാനത്തെത്തിയപ്പോഴും സഹോദരൻ തേടി പോകുന്ന മനോഹരമായ തലങ്ങളിലേക്ക് ഈ സഭയുടെ ആശയത്തെ കൊണ്ടുവന്നത് വിമർശിക്കുന്നവരുണ്ടാകോ വിമർശിച്ചോടെ വിമർശിച്ചവരെ വിമർശിച്ചോണ്ട് തന്നെ ഇരിക്കും പക്ഷേ ഇങ്ങനെ ചെയ്യാൻ ആർക്ക് കഴിയുമെന്നുള്ളത് ഒരു ചോദ്യമാണ് അതുകൊണ്ട് തന്നെ തിരുമനസ്സിനോട് ഈ കാര്യം സ്നേഹപൂർവ്വം അപേക്ഷിച്ചപ്പോൾ വളരെ സന്തോഷമാണ് ജോലിയുടെ ഇങ്ങനെയാണ് കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതുപോലെ കണ്ടെത്തി നമുക്കവിടെ സന്ദർശിക്കുവാനും ഒരു നിമിഷമെങ്കിലും ഇടപെടുവാനും കഴിയണം എന്നുള്ളത് അത് മലങ്കര സഭയുടെ വലിയ കിടേണ്ട ആഗ്രഹമാകുമ്പോ അത് സഫലമാക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രയത്നിക്കാം അശുദ്ധ പിതാവിന്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ ഒന്നാണല്ലോ സഹോദരൻ എന്നുള്ളത് ഇവിടെ അതിന്റെ ആംബുലൻസും അതിന്റെ സിസ്റ്റേഴ്സും ഒക്കെ ഇവിടെ വന്ന് നിങ്ങൾ ട്രീറ്റ്മെന്റ് നടത്തി അതുപോലെ പലയിടങ്ങളിൽ പോകുന്നുണ്ട് ദേവലോകത്ത് എനിക്ക് തോന്നുന്നു ലക്ഷങ്ങളാണ് ഒരു ദിവസം അനേകർക്ക് വേണ്ടി കൊടുത്തോണ്ടിരിക്കുന്നത് ഞാൻ വീണ്ടും ഇത് പറയുന്നത് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി വലിച്ചതാണ് നിങ്ങൾ പറയണം സമയം പറ്റി അഭിമാനത്തോട് പറയണം എട്ടു ലക്ഷം രൂപ വരെ ദിവസം കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ലക്ഷണങ്ങളാണ് ഈ സഹോദര പദ്ധതി ഡയാലിസിസ് കീമോതെറാപ്പി അതുപോലെ ആശുപത്രി അഡ്മിറ്റ് ആയിരിക്കുന്നവർക്കൊക്കെ കൊടുക്കുന്നത് അതൊക്കെ അനേകം സഹായിക്കും അശുദ്ധ പിതാവിന് കിട്ടുന്ന കൈമുത്തുകൾ ഇതെല്ലാം ഇതിനായിട്ട് വിനിയോഗിക്കുകയാണ് മൂന്ന് വർഷമായിതാവ് ഈ സ്ഥാനത്തേക്ക് അവരോധത്തിനായിട്ട് ഇരുപത് കോടിയിലധികം രൂപ ഈ സമൂഹത്തിൽ അർഹതപ്പെട്ടവർ കൊടുക്കുവാൻ കഴിയുമെന്നുള്ളത് നമ്മുടെ അഭിമാനത്തിന്റെ ഭാഗമാണ് കൊണ്ടുതന്നെ ഈ തിരുമേനിയുടെ പ്രവർത്തനങ്ങൾക്ക് എന്നും നമ്മളൊപ്പമുണ്ട് എന്നുള്ള നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറണം തിരുമേനിയുടെ ഒപ്പം നമുക്ക് ഈ കാര്യങ്ങൾ പങ്കാളികളാവാം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ഓൺലൈൻ മീഡിയ അതിന്റെ എല്ലാ ഭാവങ്ങളിലും ആവിഷ്കരിച്ചുകൊണ്ട് ആവശ്യമായ സാധന സംവിധാനങ്ങൾ പരിശുദ്ധ പിതാവിന്റെ അനുവാദത്തോടും അനുമതിയോടും കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് നാട്ടില് ഉള്ള എല്ലാ പ്രസ്ഥാനങ്ങളിലും ഇങ്ങനെ പോയി അത് നമ്മുടെ ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ നമ്മുടെ സഭയിൽ സഹായിക്കാൻ അർഹതയുള്ള ഒരുപാട് പേരുണ്ട് അവര് അവരുടെ സഹായങ്ങൾ നമുക്ക് ലഭ്യമാ ലഭ്യമാക്കിരുവാൻ പരിചയപ്പെടുത്തൽ കൂടെ ആവട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു പരിശുദ്ധ പിതാവ് ഞങ്ങൾക്ക് നൽകുന്ന ഈ സ്നേഹത്തിനും നേതൃത്വത്തിനും അങ്ങേറ്റം ഞങ്ങൾ എന്നും നന്ദിയോടെ കടപ്പെട്ടവരാണ് വഴി ഇനി നേരം ശ്രുതി ചെയ്യും മൃതുഗീതം ഇനിയെന്നും വഴിക അകലത്തായ ഒരു താരം Okay.